കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരല്പം മോശം കാലമായിരുന്നു. ഒരുപാട് ഫ്ലോപ്പുകൾ ഇറങ്ങിയ വർഷം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണെന്ന് നിസ്സംശയം പറയാം. അതിന് കാരണം ഒരു മെഗാ ബ്ലോക്ക് ബസ്റ്റർ ഉൾപ്പെടെ ആയിരം കോടി രൂപയിലേറെ കളക്ഷനാണ് മലയാള സിനിമകൾ ഈ ഒരു ആറു മാസ കാലയളവിനുള്ളിൽ നേടിയിരിക്കുന്നത്. അങ്ങനെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ പത്ത് സിനിമകൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് ചെയ്ത പത്ത് സിനിമകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യ സ്ഥാനത്ത് മറ്റേത് സിനിമയുമല്ല, മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ മഞ്ഞുമേൽ ബോയ്സ് ആണ്. മഞ്ഞുമേൽ ബോയ്സ് ഇതുവരെ തിയേറ്ററുകളിൽ നിന്നും നേടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. രണ്ടാം സ്ഥാനത്ത് ആടുജീവിതമാണ്. പൃഥ്വിരാജ് അഭിനയിച്ച ആടുജീവിതം നൂറ്റി അൻപത്തി എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് തിയേറ്ററിൽ നിന്നും നേടിയത്. മൂന്നാം സ്ഥാനത്ത് ഫഹദ് ഫാസിൽ നായകനായ ആവേശമാണ്. ആവേശം നൂറ്റി അമ്പത്തി ആറ് കോടി രൂപ തിയേറ്ററുകളിൽ നിന്നും കളക്ട് ചെയ്തു. നാലാം സ്ഥാനത്ത് പ്രേമലുവാണ്. യുവതാരങ്ങൾ അണിനിരന്ന പ്രേമലു നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. അഞ്ചാം സ്ഥാനത്ത് ഇപ്പോഴും തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന പൃഥ്വിരാജ് ചിത്രം ഗുരുവായൂർ അമ്പലനടയിലാണ്. എൺപത്തി അഞ്ച് കോടി രൂപയാണ് ഇതുവരെ ഗുരുവായൂർ അമ്പലനട എന്ന സിനിമ നേടിയിരിക്കുന്നത്. ഇപ്പോഴും തിയേറ്ററിൽ പ്രദർശനം തുടരുന്നതിനാൽ തന്നെ സിനിമയുടെ കളക്ഷൻ ഇനിയും ഒരല്പം ഉയരാൻ സാധ്യതയുണ്ട്. ആറാം സ്ഥാനത്ത് വിനീത് ശ്രീനിവാസൻ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷമാണ്. വർഷങ്ങൾക്ക് ശേഷം എൺപത്തിമൂന്ന് കോടി രൂപയാണ് വിവിധ ബോക്സ് ഓഫീസുകളിൽ നിന്നും കളക്ട് ചെയ്തത്. ഏഴാം സ്ഥാനത്താണ് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സിനിമയായ ടർബോ എത്തുന്നത്. ടർബോ ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. എന്നാൽ ഇതുവരെ എഴുപത് കോടി രൂപ ടർബോ വിവിധ ബോക്സ് ഓഫീസുകളിൽ നിന്നായി കളക്ട് ചെയ്ത് കഴിഞ്ഞു. എട്ടാം സ്ഥാനത്തും മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഭ്രമയുഗം സിനിമയാണ്. ഭ്രമയുഗം വിവിധ ബോക്സ് ഓഫീസുകളിൽ നിന്നായി അൻപത്തിയെട്ട് പോയിന്റ് എട്ട് കോടി രൂപ കളക്ട് ചെയ്തു. ഒൻപതാം സ്ഥാനത്ത് ജയറാം നായകനായി പുറത്തിറങ്ങിയ എബ്രഹാം ഓസ്ലറാണ്. ഓസ്ലർ നാൽപ്പത് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തത്. പത്താം സ്ഥാനത്ത് മാത്രമാണ് mohanlal നായകനായ malaikottaivaaliban എത്തിയിരിക്കുന്നത്. malaikottaivaaliban തിയേറ്ററുകളിൽ നിന്നും നേടിയത് വെറും മുപ്പത് കോടി രൂപയാണ്. എന്തായാലും മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് നിസ്സംശയം പറയാം. ആറുമാസം പിന്നിടുമ്പോൾ ആയിരം കോടി രൂപയിലേറെ കളക്ഷനാണ് മലയാള സിനിമകൾ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഉൾപ്പെടെ ഇന്ത്യയിലെ പല ബോക്സ് ഓഫീസുകളിൽ നിന്നായി കളക്ട് ചെയ്തത്. ഇനിയും ആറു മാസത്തോളം ബാക്കിയുള്ളപ്പോൾ ഇനിയും ഒരുപാട് സിനിമകൾ ഇറങ്ങാനിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മലയാള സിനിമ ഒരു പുതിയ റെക്കോർഡ് തന്നെ ഈ വർഷം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.